എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജമുനാപ്യാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം, നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇപ്പോൾ ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ജമുനാപ്യാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വലിയൊരു ഷെറാബീറ്റൽ പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടികളെ പിരിച്ചതാണ്. അതിൽ നിലവിൽ രണ്ട് നേരം കൂടി 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. സോറി, 1 ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി വീണ്ടും ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഷെറാബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി ക്രോസ് കടിഞ്ഞൂൽ അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമായ 2 ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പെണ്ണാടും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കനേഡിയൻ പിഗ്മി ചെനയാട് വിൽപ്പനക്ക്. 4 മാസം ചെനയാണ്. ക്രോസ് ചെയ്തത് സെയിം ബ്രീഡുമായിട്ടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ കനേഡിയൻ പിഗ്മി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മറ്റൊരു കനേഡിയൻ പിഗ്മി നിറച്ചന ആട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ 7 ദിവസം ബാക്കി. ക്രോസ് ചെയ്തത് സെയിം ബ്രീഡുമായിട്ടാണ്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലത്തുള്ള ആടാട്ടോ. ഇത് 2 വയസ്സാവാൻ പോകണം, 2 വയസ്സാവാൻ പോകണം. നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആടാണ് കേട്ടോ.
താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. ചോദിക്കുന്ന വില 25,000 രൂപ. നല്ലൊരു ചെവി നീട്ടമൊക്കെ ഉള്ള നല്ലൊരു ആട്. ഇത് 1 വയസ്സ് കഴിഞ്ഞു. ഇത് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം. 15,000 രൂപ ഇതിന് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സും 2 മാസവും പ്രായം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 പീസ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. മുള്ളൻ കോഴി, നെക്കട നെക്ക് എല്ലാം ഉൾപ്പെടും. 6 മാസം 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 450 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സാധനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 2 വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,35,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു HF jersey cross പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. 8 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
13 മാസം പ്രായമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനക്ക്. സ്റ്റഡിങ് മെയിലാണ്, ക്രോസിംഗ് നിർത്താൻ അനുയോജ്യം. നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും അത്യാവശ്യം ഉടൽനീട്ടവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,600 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരൊപ്പം ജയ് ഹിന്ദ്, ജയ് കിസാൻ.